നമ്മുടെ Passion Pro 59,000 kilometre ഓടിക്കഴിഞ്ഞു. നമ്മൾ എയർ ഫിൽട്ടർ മാറുകയാണ്. അതിന് സീറ്റും സൈഡ് കവറും അഴിക്കണം. സൈഡ് കവറിന് 2 സ്ക്രൂകളാണുള്ളത്. അത് അഴിച്ചെടുത്തതിൻ്റെ ശേഷം സൈഡ് കവറിൻ്റെ മുൻഭാഗത്തായിട്ട് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ സൈഡ് കവർ അങ്ങോട്ട് ഊരിപ്പോരും. അത് സുരക്ഷിതമായൊരു സ്ഥലത്ത് വെച്ചതിന് ശേഷം എയർ ബോക്സിൻ്റെ 8 സ്ക്രൂകൾ ഓരോന്നോരോന്നായിട്ട് ഊരിയെടുത്ത് അതും സുരക്ഷിതമായൊരു സ്ഥലത്ത് വെക്കണം. സ്പീഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് 8 സ്ക്രൂകളും ഊരിക്കഴിഞ്ഞുള്ള വിഷ്വലാണ് ഞാൻ കാണിക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ എയർ ഫിൽട്ടർ. എയർ ഫിൽറ്ററിൻ്റെ സൈഡിലായിട്ടൊരു ക്ലിപ്പ് കാണാം. അത് പിടിച്ച് പുറത്തോട്ട് വലിച്ചു കഴിഞ്ഞാൽ എയർ ഫിൽറ്റർ കയ്യിൽ ഊരിപ്പോരും. എയർ ഫിൽറ്റർ ഊരിയെടുത്തതിന് ശേഷം നമുക്ക് എയർ ബോക്സിൻ്റെ കവറ് നന്നായിട്ട് തുടച്ചെടുക്കാം. നല്ല വൃത്തിയുള്ളൊരു തുണി കൊണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള പൊടിയെല്ലാം നന്നായിട്ട് തുടച്ചെടുക്കുക. എയർ ഫിൽറ്ററിൻ്റെ കവറിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ എയർ ബോക്സിൻ്റെ ഉള്ളിലും ഇതുപോലെ നല്ല രീതിയിൽ പൊടിയുണ്ടാകും. അതിൻ്റെ മുക്കും മൂലയെല്ലാം നല്ല വൃത്തിയായിട്ട് ഒരു വൃത്തിയുള്ള തുണി കൊണ്ട് തുടച്ചെടുക്കുക. ഇല്ലെങ്കിൽ പഴയ ഫിൽറ്റർ പോലെ പുതിയ ഫിൽറ്ററും പെട്ടെന്ന് ആവും. ഈ പൊടിയെല്ലാം നമ്മളിടുന്ന പുതിയ ഫിൽറ്ററിൽ നേരിട്ടടിക്കും. അങ്ങനെ ഒരു മോശം കാര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ഇതാണ് നമ്മുടെ പുതിയ എയർ ഫിൽറ്റർ. 165 രൂപയാണ് ഇതിൻ്റെ വില. നമുക്ക് പുതിയ എയർ ഫിൽറ്റർ ഒന്ന് പൊട്ടിച്ച് നോക്കാം. 25,000 കിലോമീറ്ററോളം കഴിഞ്ഞിട്ടാണ് ഞാൻ ഫിൽറ്റർ മാറുന്നത്. പഴയ എയർ ഫിൽറ്ററും പുതിയ എയർ ഫിൽറ്ററും തമ്മിലുള്ള വ്യത്യാസമാണ് നിങ്ങളീ കാണുന്നത്. നമുക്ക് എയർ ഫിൽറ്ററിൻ്റെ ക്ലിപ്പിലേക്ക് പുതിയ എയർ ഫിൽറ്റർ ഇറക്കി കൊടുക്കാം. ഇനി ഇത് എയർ ബോക്സിൻ്റെ ഉള്ളിൽ പിടിപ്പിക്കണം. ഇത് കുറച്ച് ശ്രദ്ധയോടുകൂടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എയർ ഫിൽറ്ററിനോ എയർ ബോക്സിനോ ഡാമേജ് വരാത്ത രീതിയിൽ കറക്റ്റായിട്ട് അതിൻ്റെ ക്ലിപ്പിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ എയർ ഫിൽറ്റർ പിടിപ്പിക്കണം. ഒപ്പം തന്നെ എല്ലാ ഭാഗവും സീറ്റിംഗ് ആയെന്ന് ഉറപ്പ് വരുത്തുകയും വേണം. അതിന് ശേഷം എയർ ബോക്സിൻ്റെ കവറ് നമുക്ക് തിരിച്ച് എയർ ബോക്സുമ്മ തന്നെ പിടിപ്പിക്കാം. ഇത് പിടിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. സ്ക്രൂ എല്ലാം അലൈൻ ചെയ്ത് കണക്കാക്കിയിട്ട് ഒരൊറ്റ തട്ട് കൊടുത്താൽ മതി. എയർ ഫിൽറ്റർ ബോക്സിൻ്റെ ക്യാപ്പ് അവിടെ ഇരിക്കും. അതിന് ശേഷം നമ്മൾ ഊരിയെടുത്ത 8 സ്ക്രൂകൾ എയർ ബോക്സിൻ്റെ സൈഡിലായിട്ട് അതിൻ്റെ സ്ഥലങ്ങളിൽ ഇട്ട് കൊടുക്കുക. സ്ക്രൂകൾക്ക് എന്തെങ്കിലും തുരുമ്പോ അങ്ങനെയുള്ള കൊറോഷൻ എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഒരല്പം ഗ്രീസിൽ മുക്കി ഇടാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ അടുത്ത തവണ നമുക്ക് അഴിക്കുമ്പോൾ കുറച്ച് എളുപ്പമുണ്ടാവും. ഇനി 8 സ്ക്രൂകളും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് വരുന്ന രീതിയിൽ മുഴുവനായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
ഇത്ര തന്നെയുള്ളൂ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു മെയിൻ്റെനൻസ് ജോലിയാണ് ഇത്. ഒരല്പം ശ്രദ്ധിക്കണമെന്നുള്ളൂ, അല്ലാതെ വേറൊരു ബുദ്ധിമുട്ടും ഈ ഒരു ഫിൽറ്റർ മാറ്റി വയ്ക്കുന്ന പണിയിലില്ല. ഇനി നമുക്ക് സൈഡ് കവർ എടുത്ത പോലെ തന്നെ തിരിച്ച് പിടിപ്പിക്കാം. ആദ്യം പിൻഭാഗം കറക്റ്റാക്കി വെച്ചതിന് ശേഷം മാത്രം മുൻഭാഗം അതിൻ്റെ ക്ലിപ്പുമ്മിലേക്ക് തിരിച്ച് അമർത്തി വെക്കുക. ഇനി സൈഡ് കവറിൻ്റെ രണ്ട് സ്ക്രൂകൾ ഊരിയെടുത്തത് എങ്ങനെയാണോ അതുപോലെ തന്നെ തിരിച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമുക്ക് വണ്ടിയൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് കാറിൻ്റെ ഡോർ ലോക്ക് എങ്ങനെ വീട്ടിൽ സ്വന്തമായിട്ട് മാറാം എന്നുള്ളത് നോക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും Ride Maintain Repeat.